ബഹുമാനപ്പെട്ട സൈതാലി ഉസ്താദ്, ഞാൻ പലപ്പോഴും അദ്ദേഹവുമായി പല മസലകളും ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഏത് മസല പറയുമ്പോഴും കരിങ്കപ്പാറ ഉസ്താദ് അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം ഇബ്നു ഹജർ തങ്ങൾ പേര് അങ്ങനെയാ പറഞ്ഞത് പറയും പോലെയാണ്. കരിങ്കപ്പാറ ഉസ്താദ് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണുള്ളത്. അതിന്റെ അർത്ഥം അങ്ങനെയാണ്. സൈതാലി ഉസ്താദും വലിയ ആലിമല്ലേ, ആ മൂപ്പരും പറയുന്ന പറയാനെന്താ, ആ കരിങ്കപ്പാറ ഉസ്താദ് അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ കരിങ്കപ്പാറ ഉസ്താദ് അങ്ങനെയാ പറഞ്ഞതെന്ന് പറയുമ്പോ ഒരു തുഹഫന്റെ സ്ഥാനത്ത് വലിയ മഹത്വം കാണിക്കുന്നവരാണ്.
വല്ലാത്ത സൂക്ഷ്മത, വല്ലാത്ത ആശയ തീവ്രത, ഇതൊക്കെ ഉസ്താദിന്റെ പ്രത്യേക സ്വഭാവമായിരുന്നു. ഒരു ചെറിയ ചെറുപ്പക്കാരനെ പോലെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ച സംഭവങ്ങൾ കുറെ നമ്മുടെ ഉസ്താദ്മാര് പറയാറുണ്ട്. ഈ അത്താണിക്കൽ ഒരു വഹാബി കണ്ണനുണ്ടായി. അന്ന് ചെലവിലെ മുദരിസാണ് ഉസ്താദ്. അവിടുത്തെ മുദരിസ് എന്ന നിലക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരാളല്ല ഉസ്താദ്. ബിദ്അത്തിനെതിരിൽ മറുപടി പറയണമെന്ന്, പതിയെ കൊടുന്ന് മറുപടി പറയണമെന്ന് ഇറങ്ങി സംസാരിച്ച പ്രവർത്തിച്ച ആളാണ് ഉസ്താദ്. ദർസിനല്ലാത്ത ഒരു ചിന്തയും ഇല്ലാത്ത ഉസ്താദ് ബിദ്അത്തിനെതിരിൽ ഇറങ്ങി. എന്നിട്ട് പതി ആ ഡേറ്റ് കൊടുത്തു. പതി ആ ഡേറ്റിൽ നിന്ന് കമ്പി അടിച്ചു, എനിക്ക് വരാൻ കഴിയില്ല. ആയിരങ്ങൾ ഒരുമിച്ച് കൂടിയ സദസ്സ് ഉസ്താദ് വേർത്തു. എന്താ ഞാൻ കാട്ടുക? അങ്ങനെ ഉസ്താദ് വളരെ വിഷമിച്ച് അതിന്റെ അവിടുത്തെ ശിഷ്യന്മാരൊക്കെ ആ വിഷയം പറഞ്ഞേക്കുമ്പോൾ ഉസ്താദിനെ ആശയ തീവ്രതയും പുറത്തിറങ്ങിയുള്ള പ്രവർത്തനമൊക്കെ വളരെ ഈ ദീനിന്റെ നിർബന്ധ സാഹചര്യങ്ങളിൽ അത് ഉസ്താദിന്റെ സ്വഭാവമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒതുങ്ങി ദർസിൽ കൂടലല്ലായിരുന്നു. എന്നിട്ട് അവിടുത്തെ ശിഷ്യനായ കുഞ്ഞാമൂലരെ കൊണ്ട് അന്ന് പ്രസംഗിപ്പിക്കുകയും പിറ്റത്തെ ദിവസം പതി വരുമെന്ന് അറി ആ പതിയെ കൊണ്ടുവരാൻ നിർബന്ധിക്കുകയും അങ്ങനെ പതി എത്തുകയും പ്രസംഗിച്ചു എന്ന് വേലുത്തൂർ സാഹിബ് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ പരിപാടിക്കൊക്കെ പരസ്യമായി പങ്കെടുക്കുകയും സ്റ്റേജിൽ പങ്കെടുക്കുക ചെയ്താണ് ഉസ്താദ്. ആ പുത്തമ്പള്ളിയിൽ ദർസ് നടത്തുന്ന ടൈമിൽ ചേകനൂരോടെ പ്രസംഗം നടത്തി ഹജറുൽ അസ്വദ് മുത്തൽ ശിർക്കാണ്. ഉസ്താദ് അവിടെ ദർസ് നടത്തുന്ന കാലത്ത് ഈ വിഷയത്തിൽ കമ്മിറ്റിയോട് പറഞ്ഞു, ഇതിന് മറുപടി പറയണം, ഇതിന് മറുപടി പറയണം. അങ്ങനെ ഉസ്താദ് ഇറങ്ങ. അങ്ങനെ ഏതോ ഒരു നാട്ടിലൊരു വലിയ ഉസ്താദ് അത് ഏറ്റെടുത്തു. ആ പരിപാടിയുടെ ദിവസം അയാൾ വിവരം അറിയിച്ചു, എനിക്ക് വരാൻ കഴിയില്ല. സുബ്ഹാനല്ലാഹ്, ഉസ്താദ് ബേജാറായി. ഇത് എന്നോട് പറയുന്നത് ആ പരിപാടിക്ക് ആദ്യമായി അതിന് മറുപടി പറഞ്ഞ ആ കെ എം കെ എന്ന തിരൂരിലുണ്ടായിരുന്നു നമ്മളെ കൈപ്പുറത്തുകാരൻ ഒരു അച്ഛനുണ്ടല്ലോ, മസലൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഓറെ ഉപ്പ, അതേ പറയുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഉസ്താദ് ആളെ വിട്ടു. ഈ മൊയിലേര് വരൂലാറിങ്ങനെ. അപ്പൊ നല്ല പ്രസംഗിക്കുന്ന ഒരാളാണ് ഈ കെ എം കെ. അദ്ദേഹത്തിന്റെ അരികിലേക്ക് കമ്മിറ്റിക്കാർ ഉസ്താദാ വിടുന്നത്, അദ്ദേഹത്തിനോട് വരാൻ പറയണം. അദ്ദേഹം എന്നോട് പറയണെങ്കിൽ ഉസ്താദിന്റെ ആളുകൾ വന്നപ്പോ എനിക്ക് ഉസ്താദിനെ അറിയില്ല, ദർസും അറിയില്ല, വിഷയം അറിയില്ല. ഞാൻ വടക്കൊരു വാതിന് പോയി പത്ത് ദിവസം ക്ഷീണിച്ച് വന്ന് ക്ഷീണിച്ച് ഞാൻ അവിടെ വീട്ടിലെത്തുമ്പോഴാണ് എന്റെ ഉപ്പയും അവരുമായി സംസാരിച്ചിരിക്കുന്നത്. മോനെ, ഇവരെ കൂടെ നീ പോകണം. ഞാനവിടെ കേറി വന്നേക്കെന്നെ പറയാണ്. ഉപ്പ ഞാൻ ക്ഷീണിച്ച് വരികയാണ്, എന്താണ് എനിക്ക് എന്നോട് പറയരുത്, ഉപ്പാന്റെ മോന് ഇവരെ കൂടെ പോണം. കരിങ്കപ്പാറ സാവ് പറഞ്ഞാച്ചല്ലേ, നീ പോണം മോനെ. എന്താണ് വിഷയമെന്നോ എന്താണ് കാര്യമെന്നോ അറിയില്ല. അതേ മുഷിഞ്ഞ ഡ്രസ്സുമായി ആ സൂട്ട് കേസും പിടിച്ച് അവരെ കൂടെ ഞാൻ പുറപ്പെട്ടു. അങ്ങനെ ചെല്ലുമ്പോ മഗ്‌രിബിക്ക് ആ പുത്തമ്പള്ളിയിലെത്തി. നിസ്കാരം കഴിഞ്ഞ് ഉസ്താദിന്റെ റൂമിലേക്ക് കമ്മിറ്റിക്കാരനെ കൊണ്ടുപോയി. ഉസ്താദ് പറഞ്ഞു, മോനെ, ഞാൻ എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല ഇങ്ങനൊരു വിഷയം, ഹജറുൽ അസ്വദ് മുത്തലി ശിർക്കത്രേ, അതുകൊണ്ട് മോൻ അതിനെപ്പറ്റി നല്ലൊരു പ്രസംഗം അവിടെ നടത്തണം. ഉസ്താദെ, എനിക്ക് അതിനെപ്പറ്റി കാമാ അറിയില്ല, എന്നെ ഇവര് വന്ന് നിർബന്ധിച്ചു കൊണ്ടുവന്നതാണ്, എനിക്കൊന്നും അറിയില്ല. ഉസ്താദ് പറഞ്ഞ്, എന്നാ അന്ന് നിങ്ങളൊരു മുത്തലക്ക് വാഴ്ന്നു പറയാം, നല്ലൊരു വാഴ്ന്നു, നാളെ നമുക്ക് ആ വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗിക്കാം. ഞാൻ പഠിപ്പിച്ചെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയോ? നമ്മുടെ ഉസ്താദിന്റെ മനസ്സ് നമ്മൾ പഠിക്കണം. ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അപ്പൊ ഉസ്താദിന്റെ ആ വിഷയത്തിൽ കഴിയുമോ നിങ്ങൾ? എന്നിട്ട് ഇതിപ്പോ ഹജറുൽ അസ്വദ് മുത്തിനെ പറ്റി ഇലാഹിന്റെ ഒരു ഇബാറത്തൊന്നും മതിയാവൂല വിദ്യാർത്ഥികാർക്ക്. അതിന്റെ ഹദീസും ആയത്തും ആഴത്തിലേക്ക് ഇറങ്ങി ഉസ്താദ് പഠിച്ചിട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ചെന്നാ പറഞ്ഞൂടെ? ഓ, പറയാൻ എനിക്ക് പേടിയില്ല, ഞാൻ കുത്തുബിന്റെ മുമ്പിൽ വേദ പറഞ്ഞ ആളാണെന്ന് ഉപരി പറഞ്ഞത്. കുത്തുബിന്റെ മുമ്പിൽ അക്കാലത്ത് ഒരാൾക്ക് വേദ തരാൻ കഴിയില്ല, അധികം ആളെ കയ്യിൽ നിന്ന് കിതാബ് വീണിക്കാണ്. ഞാൻ ആളുകളെ എന്നോട് പേരൊന്നും പറയണില്ല, ആൾക്കാരെ മോശമല്ല, കുത്തുബിന്റെ കറാമത്താണ്. ഏതുപോലെ അള്ളാഹിനെ കണ്ടപ്പോ മൂസാ നബി വീണത് മൂസാ നബിന്റെ മോശമല്ല, അത് അള്ളാഹുവിന്റെ തജല്ലിയുടെ ഗൗരവമാണ്. അപ്പോ ഞാൻ ആ ആളുകളൊന്നും മോശാക്കാനൊന്നും നമ്മളില്ല എന്നല്ല അർത്ഥമില്ല, അത് കുത്തുബിയുടെ ആ ഗാംഭീര്യമാണ്. അതിരിക്കട്ടെ. അപ്പോ ഞാൻ കുത്തുബിന്റെ മുമ്പിൽ വാഴ്ന്നറിഞ്ഞ ആളാണ്. ആ ആയിക്കോട്ടെ. എന്നാ അന്നത്തെ പ്രസംഗം കഴിഞ്ഞ് വന്നു. ഉസ്താദ് പ്രസംഗത്തിനൊന്നും പോയിട്ടില്ല. രാത്രി പാതിരാ ആളുകളല്ലേ, രാത്രി പന്ത്രണ്ട് ശേഷം ഉസ്താദിന്റെ അടുത്തേക്ക് വരികയാണ്. ഉസ്താദ് കൂട്ടിക്കൊണ്ടുകാണ് റൂമുക്ക്. അപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞ, ഇത്ര എഴുതി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പേപ്പറുകള് ഇങ്ങനെ എഴുതി എഴുതി ഇതിന്റെ രേഖകൾ ഹജറുൽ അസ്വദ് മുത്താനുള്ള ഉസ്താദിന്റെ സഹി നോക്കു നിങ്ങൾ, കിതാബും പേജ് നമ്പറും, കിതാബും പേജ് നമ്പറും. അന്ന് ഇസ്മായിൽ ഉസ്താദിന്റെ മുഹീസുൽ അല എന്താണ് അഖായിദ് സുന്നൊന്നുമില്ല, അല്ലെങ്കിൽ പൊന്മുള മുഹീസുന്നയുടെ ഗ്രന്ഥങ്ങളൊന്നുമില്ല. ഇപ്പൊ സുഖാണ് അസ്സലിമാർക്കും സഖാഫിമാർക്കൊക്കെ. അൽഹംദുലില്ലാ, അള്ളാഹു അതിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അതെങ്കിലും നമ്മൾ നല്ലപോലെ ഒന്ന് തഹരീറാക്കിയാൽ, അതിന്റെ മർജിയിലേക്ക് കൂടെ ഒന്ന് പോയാൽ അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അവരുടെ ഇൽമില്ലെങ്കിലും നമുക്കൊരു കാൽഭാഗമെങ്കിലും നേടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിരിക്കട്ടെ, ഒരു കിതാബുകളല്ലാതെ അതിൽ നിന്ന് ശേഖരിച്ചൊന്നുമില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് അത് അതങ്ങനെ ഓരോന്നോരോന്ന് ക്യാമ്പൊക്കെ വായിച്ചു കൊടുത്ത് ദർസ് നടത്തി കൊടുക്കണം. പാതിര വരെ നടന്ന്, പാതിര എന്ന് പറഞ്ഞ ഒരു പക്ഷെ പന്ത്രണ്ട് തന്നെ, ഇത് അപ്പോഴാ തുടങ്ങണേ, രാത്രിയുടെ പകുതിയല്ലേ പാതിര. അപ്പോ പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂർ അങ്ങ് ദർസ് എടുത്തു കൊടുത്ത് പറഞ്ഞ് നിങ്ങൾ പോയി കിടന്നുറങ്ങല്ലേ, രണ്ടിനൊക്കെ ആയിട്ടുണ്ടാവില്ലേ, ആ നിങ്ങൾ കിടന്നുറങ്ങല്ലേ, ഇത് പോയി പഠിച്ചിന്നാണ്. മൂപ്പര് പറയാം, ഞാൻ അത് പോയി കുറെ ഒരട്ടൊന്ന് ഓതി ഓതിയിട്ട് പിന്നെ സുബൈൻ ദേശനെ വിളിച്ചിട്ട് ഒന്ന് എന്നെ കൊണ്ട് ചോദ്യം ചെയ്ത് അർത്ഥം വെപ്പിച്ച് എന്നിട്ട് പിന്നെ ഓതി തന്ന്, അങ്ങനെ മൂന്ന് വട്ടം ഓതി തന്ന് മൂന്ന് വട്ടം ഞാൻ പോയി പഠിച്ച് മഗ്‌രിബാകുമ്പോ ഗണനത്തിന് പോവാ. ഒരു ഗണനം നടത്താൻ വേണ്ടി ഉസ്താദ് ചെയ്യുന്ന സഅയാണ് ഞാൻ സഹോദരങ്ങളെ പറയുന്നത്. ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയവരെല്ലാവർ അള്ളാഹുവിന്റെ ദീനിന് നേരെ ആരെങ്കിലും വന്നാൽ വസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ് എന്ന ആ വലിയ വഈദിന്റെ പിന്നിൽ പേടിച്ചു നിന്ന് ചെയ്തതാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് മഗ്‌രിബിന് ശേഷം പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, പലരും ചോദ്യം ചെയ്യാൻ വരുന്നൊക്കെ പറയുന്നുണ്ട്, ചോദിക്കാൻ വരുന്നൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളല്ല പ്രസംഗിക്കണത്, ഞാനാണ് പ്രസംഗിക്കണത്, നിങ്ങളൊരു മൈക്ക് പോലെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദ് കെ എം കെനോട് ഉസ്താദിന്റെ ഒരു കറാമത്തും കൂടെ പറഞ്ഞപ്പോ എന്താ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ആ ബഹുമാനപ്പെട്ട ആ പെരുമ്പടപ്പ് പുത്തമ്പള്ളി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അള്ളാഹു ദറജേറ്റി കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ട തലക്ക് വാത്ത് ഉസ്താദിന്റെ കൈകൊണ്ട് കൊണ്ടുവെക്കുകയാണ് വെള്ളം. ഇദ്ദേഹത്തിന് പ്രസംഗിക്കാൻ പതറരുത്, വിദ്യാർത്ഥിയാരും മറ്റൊക്കെ വന്നിട്ട് ഇവിടെ കാത്തിക്കുന്നുണ്ടാവുന്ന പേടിന്റെ ആ പ്രസംഗം മുന്നോട്ട് പോയാലോ, അപ്പൊ പതറരുത്. വെള്ള ഉസ്താദ് അവിടെ വെച്ചിട്ട് ഉസ്താദ് ഫാത്തിഹ വിളിച്ചൊരു ദുആ നടത്തി. എന്നോട് ക്യാമ്പൊക്കെ പറയാണ്, ഞാൻ ദൃക്സാക്ഷിയാണ്. ആ വെള്ളം അവിടെ വെച്ച് ഉസ്താദ് ദുആ അങ്ങ് തുടങ്ങുമ്പോ വെള്ളത്തിൽ കുമിളുകൾ ഇങ്ങനെ വരും. വരാൻ സാധ്യതയില്ല, ഉള്ളിൽ വായി വരണ്ടേ, ഉപ്പാപ്പയുടെ ഊത്ത് നടക്കുന്നതെന്നാ പറഞ്ഞത്. ഉസ്താദിനോടുള്ള ബന്ധപ്പ ആ വെള്ളം ഇങ്ങനെ ഇതിങ്ങനെ നരകൾ വരും, ഇങ്ങനെ പൊന്തുന്നു ഉസ്താദിന്റെ ദ്വാന്റെ ടൈമിൽ. ആ വെള്ളം എടുത്ത് എനിക്ക് കുടിക്കാൻ തന്നു. അവിടെ അടിക്കും കുത്തുന്നൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങൾ സ്റ്റേജിലേക്ക് വാ, ഞങ്ങളൊക്കെ മരിച്ചിട്ട് നിങ്ങൾ മരിക്കുള്ളൂ ഉസ്താദ് പറഞ്ഞ വാക്കാണ്. ഇതൊക്കെ ചെറുപ്പക്കാരന്റെ പ്രയോഗങ്ങളാണ്. അങ്ങനെ അവിടെ ചെന്ന് ഞാൻ നല്ലപോലെ ഉസ്താദ് പഠിപ്പിച്ചത് പ്രസംഗിച്ചു. പിന്നെ ആ കൗമ അങ്ങോട്ട് മറുപടിക്ക് വന്നിട്ടില്ല. ഇതായിരുന്നു ഉസ്താദിന്റെ ആശയ തീവ്രത.
إن الله وملائكته وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.